ആൻഡ് ഒരു സ്കൈ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ്. രണ്ട് ബട്ടർഫ്ലൈസും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കിൽ ബ്ലാക്ക് കളറിലാണ് ഇത് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ബ്ലാക്ക് ടോണി തന്നെയാണ്. ഒരു ബഞ്ച് ഫ്ലവേഴ്സ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതുപോലെ തന്നെ sky blue and rose, dark rose കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു ബഞ്ച് ഫ്ലവേഴ്സ് കുറച്ച് വലിയ ഡിസൈൻ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അതായത് ഒരു ബോർഡറിൽ നിന്ന് മറ്റൊരു ബോർഡറിലേക്ക് അത്രയും ഒരു വീതിയിൽ വരുന്ന ഒരു ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. പക്ഷെ സിമ്പിൾ ആണ്, റണ്ണിങ് സ്റ്റിച്ച് ആണ് കൊടുത്തേക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഗുഡ് ലുക്കിംഗ് തരുന്ന ഒരു ഫ്ലവർ. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഡിസൈൻ ആണ്. അപ്പൊ റോസ് ഫ്ലവറിന്റെ ഒരു ബഞ്ചാണ്. അത് ഡബിൾ കളറിൽ റോസ് ഫ്ലവേഴ്സ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു യെല്ലോ കളറും പിന്നെ ഒരു റാണി പിങ്ക് റെഡ് കളറിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത് വരുന്നതും റോസ് ഫ്ലവേഴ്സ് ആണ്. റോസ് ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്ന ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ ഒരു റോസ് ഫ്ലവർ ആണ് ചെയ്തേക്കുന്നത്. ഒരു 4 റോസ് ഫ്ലവർ.